ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സംശയനിഴലിലായ ഡി മണിയുടെ വീട്ടിലും സ്ഥാപനങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുകയാണ്. പരിശോധനയുടെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിൽ ലഭിച്ചു. ഇടനിലക്കാരനായ ശ്രീകൃഷ്ണന്റെ വീട്ടിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ദേവസ്വം മുന്നംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും ഇന്ന് ചോദ്യം ചെയ്യലിൽ ഹാജരായേക്കില്ല. ഡി മണിയുടെ വീട്ടിൽ പരിശോധന നടന്നതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡി മണി ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകളിലൊരാൾ. ആ ഡിണ്ടിഗലിലെ തമിഴ്നാട്ടിലെ അയാളുടെ വീട്ടിൽ പരിശോധന നടത്തുകയാണ് എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമ്മോടൊപ്പം ചേരുന്നു. അഞ്ജു, വളരെ പ്രാധാന്യമുള്ള ഒരു നീക്കമാണ് എസ് ഐ ടി നടത്തുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
സനീഷ്, ഇന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ പ്രധാനമായിട്ട് ഈ വ്യവസായി പറഞ്ഞ ആ മൊഴി മൊഴിയിലെ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഡി മണിയെ ചോദ്യം ചെയ്യുന്നു. നമുക്കറിയാം, ഡി മണി ബാലമുരുകൻ എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് അല്പം മുമ്പ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ദിണ്ടിഗലിലെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം ഇടനിലക്കാരനായ ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്യുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ദിണ്ടിഗലിലെ ഈ മണിയെയും ഒപ്പം തന്നെ ഇടനിലക്കാരനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെയും അടുത്തേക്ക് എസ് ഐ ടി സംഘത്തിന് എത്താൻ സാധിച്ചത്. മാത്രമല്ല, അവരുടെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിലേക്ക് പുറത്തു വരുന്നുണ്ട്. അതായത് ഇരുവരും ഇരീഡിയം കേസിലെ പ്രതികൾ കൂടിയാണെന്നാണ് തമിഴ്നാട് പോലീസ് എസ് ഐ ടി സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. ഈ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ട്. അവരൊക്കെ തമിഴ്നാട് പോലീസിന്റെ വിവിധ കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് എസ് ഐ ടിക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഡി മണിയും ശ്രീ ശ്രീകൃഷ്ണനും ഇറീഡിയം തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതികളാണെന്നാണ് അന്വേഷണ സംഘത്തോട് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഡയമണ്ട് മണി എന്ന് പറയുന്ന ഡി മണിയുടെ വളർച്ച അത് വളരെ ദുരൂഹത നിറഞ്ഞതാണെന്നുള്ള കണ്ടെത്തലുകളിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു എന്ന സംശയം കൂടി ഉയരുകയാണ്. കാരണം ഓട്ടോ ഡ്രൈവറായിട്ടുള്ള മണിയെ മാത്രമാണ് നാട്ടുകാർക്ക് അറിയുന്നത്. അവിടെ നിന്ന് വലിയ വേഗത്തിലാണ് മണിയുടെ വളർച്ച ഉണ്ടായിരിക്കുന്നത്. ഒരു ഫിനാൻസ് സ്ഥാപനം ആരംഭിച്ചു എന്നതാണ് നാട്ടുകാർക്ക് അറിയാൻ പറ്റുന്നത്. അതിൽ അതിൽ നിന്ന് പിന്നീട് ഉണ്ടായിട്ടുള്ള വളർച്ച അത് വളരെ പെട്ടെന്നായിരുന്നു ഉണ്ടായത്. കണക്കിൽ കൂടുതൽ സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നതാണ് തമിഴ്നാട് പോലീസും എസ് ഐ ടിയും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മൂന്ന് സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ആ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ച, ഏത് തരത്തിലാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, റിയൽ എസ്റ്റേറ്റ് ബന്ധം, ഒപ്പം തന്നെ ഗോൾഡ് ലോൺ business, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. സനീഷ്.
ഇതുവരെ പുറത്തു വരാത്ത പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അഞ്ജു ജയപ്രകാശ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഡി മണിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഡിണ്ടിഗലിലെ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്ന ഡി മണി, ബാലമുരുകൻ എന്ന ആൾ, ആ, ഡയമണ്ട് മണി എന്ന പേരിൽ വിളിപ്പേരിലേക്ക് എത്തുന്നത് പോലുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ടായി, എങ്ങനെ ഇത്രക്ക് വലിയ സ്വത്ത് ഓട്ടോ ഡ്രൈവറായി ജീവിതം തുടങ്ങിയ ഡി മണിക്കുണ്ടാക്കാനായി എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും അന്വേഷണ പരിധിയിൽ വരും. അവിടെ മറ്റു കേസുകളിലും ഇറിഡിയം കേസടക്കമുള്ള കേസുകളിൽ ആ പ്രതിയായിട്ടുള്ള ആളാണ് ഡി മണി. ഒപ്പം ഇടനിലക്കാരനായുള്ള ശ്രീകൃഷ്ണൻ, രണ്ടുപേരുടെയും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. തമിഴ്നാട് പോലീസിൽ തന്നെ ഇയാൾക്കെതിരെ കേസുകളുണ്ട് എന്ന് വേണം അറിയാൻ. ആ, ഇപ്പോഴാണ് പക്ഷേ ഡി മണിയുടെ ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ഇത്തരം വിശദാംശങ്ങൾ അഞ്ജു ജയപ്രകാശ് പറയുമ്പോഴാണ്, റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കേരളമാകെ തന്നെയും അറിയുന്നത്. അഞ്ജു, എന്താണ് ഇയാളുടെ പങ്കാളിത്തം ഈ സ്വർണ്ണക്കൊള്ളയിൽ പോലീസ് എസ് ഐ ടി സംശയിക്കുകയും സ്ഥാപിക്കാൻ ശ്രമിക്കുകയും സ്ഥിരീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്?
സനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വ്യവസായി പറഞ്ഞിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വലിയ തരത്തിൽ ആയിരം കോടിയുടെ അടക്കം കൊള്ള, അത്തരത്തിലൊരു കൊള്ളയാണ് ലക്ഷ്യം വെച്ചത് എന്നതും ഇവിടെ മാത്രമല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ അത്തരത്തിലൊരു ലക്ഷ്യം ഈ സംഘത്തിന് ഉണ്ടായിരുന്നു എന്ന അടക്കമുള്ള നിർണായകമായിട്ടുള്ള മൊഴി നൽകുകയാണ്. അതിന് പിന്നാലെയാണ് ഈ മണി ആരെന്നുള്ള അന്വേഷണം ആരംഭിച്ചത്. പക്ഷേ പോലീസിന് എളുപ്പത്തിൽ ഈ ഡി മണി എന്ന് പറഞ്ഞപ്പോൾ അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നാലെയാണ് തമിഴ്നാട് പോലീസിന്റെ സഹായം തേടുന്നത്. ആ സഹായം തേടിയ സമയത്താണ് നിർണായക വിവരങ്ങൾ തമിഴ്നാട് പോലീസ് സംഘത്തിൽ നിന്ന് എസ് ഐ ടിക്ക് ലഭിച്ചത്. അതായത് ഡയമണ്ട് മണി എന്ന പേര് എങ്ങനെ ലഭിച്ചു, ആ business ഡി മണി എന്ന ആളുടെ business എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ വളർന്നത്, സാധാരണക്കാരനായിട്ടുള്ള ഓട്ടോ ഓട്ടോറിക്ഷ ഓടിച്ചു നടന്ന ഒരു ഡ്രൈവർ ആ മണിയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു എന്ന് അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് ഉൾപ്പെടെ വിവരങ്ങൾ ഇപ്പൊ അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. ഈ തിയേറ്ററിലെ ക്യാൻറ്റീൻ നടത്തി പോപ്കോൺ വിറ്റിരുന്ന വിറ്റ് വിറ്റ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പല ആവർത്തി സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ച മണി ആറു വർഷം കൊണ്ടാണ് അളവിൽ കവിഞ്ഞ സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുള്ളത്. അയാൾക്ക് ഗോൾഡ് ലോൺ business ഉണ്ട്, പല ഇടപാടുകളുമുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ട്. ഇവ പല ആവർത്തി ശ്രീകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഇടനിലക്കാരനെ ഉപയോഗിച്ചുകൊണ്ടാണ് പല തട്ടിപ്പും നടത്തിയിട്ടുള്ളത്. ഇവർക്ക് ഇറീഡിയം കേസിലെ പ്രതികൾ കൂടിയാണ്. ഇവർക്ക് നമുക്കറിയുന്ന പോലെ സ്വർണത്തെ പോലെ തന്നെ വലിയ തരത്തിൽ മൂല്യമുള്ള ഒരു വസ്തുവാണ് ഇറീഡിയം. ഒരു ഔൺസിന് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വില മതിക്കുന്ന ഇറീഡിയം പോലുള്ള മൂല്യമുള്ള വസ്തുക്കൾ അത് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് മുൻപ്. ഇതിൽ കേസിൽ പ്രതികളാണ് എന്ന വിവരം കൂടി തമിഴ്നാട് പോലീസ് എസ് ഐ ടിക്ക് കൈമാറിയിരിക്കുകയാണ്. ആ വിവരം കൂടി ശേഖരിക്കുകയാണ്. ഇനി അറിയേണ്ടത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഈ പ്രതികൾ എന്താണ് ചെയ്തത്, അവിടുത്തെ സ്വർണം എങ്ങോട്ടേക്കാണ് പോയത്, ആ സ്വർണം ഇവരുടെ പക്കലുണ്ടോ എന്നതൊക്കെയാണ് അന്വേഷണ സംഘം പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ അത് കരിഞ്ചന്തയായിട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് എത്തിയോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്യണം. അതിനായി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോഴും ഡി മണിയെയും ശ്രീകൃഷ്ണനെയും രഹസ്യ കേന്ദ്രത്തിലിരുത്തി ചോദ്യം ചെയ്യുക തുടരുകയാണ്. സനീഷ്.
രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. രാജ്യം തന്നെയും കണ്ട ഏറ്റവും വലിയ അമ്പലക്കൊള്ളക്കാരിലൊരാളെയാണോ ദൃശ്യങ്ങളായിട്ട് നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് സംശയിക്കാം ഇപ്പോൾ. പക്ഷേ സംശയിക്കാനേ സാധ്യമാവുകയുള്ളൂ. എസ് ഐ ടി പിന്നീട് സ്ഥിരീകരിക്കണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രമേശ് ചെന്നിത്തലയുടെയും മറ്റൊരു വ്യവസായിയുടെ ഒരു വ്യവസായിയുടെയും വെളിപ്പെടുത്തലിലൂടെ ഈ സ്വർണ്ണക്കൊള്ള വാർത്തകളുടെ കേന്ദ്രസ്ഥാനത്തേക്ക് വന്ന ഡി മണി എന്നയാളെ നമ്മൾ നേരിട്ട് ദൃശ്യങ്ങളിലൂടെ കാണുകയാണ്. അവിടെ എസ് ഐ ടി അയാളുടെ ആസ്ഥാനത്തെത്തി ചോദ്യം ചെയ്യുകയാണ്. മണിക്കൂറുകളായിട്ട് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇയാളെ മാത്രമല്ല, ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്ന് കണക്കാക്കപ്പെടുന്ന ഡി ശ്രീകൃഷ്ണനെയും ശ്രീകൃഷ്ണനെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഡി മണി എന്ന് വെച്ചാൽ ഡയമണ്ട് മണി എന്നാണ്, അല്ലെങ്കിൽ ഡിണ്ടിഗൽ മണി എന്നാണ് എന്നാണ് അന്വേഷണ സംഘം വിചാരിക്കുന്നത്. ഇക്കാര്യങ്ങളൊന്നും സ്ഥിരീകരിക്കപ്പെട്ടില്ല. ഡി മണി എന്ന വ്യക്തിയുടെ പേരാണ് ഈ പറയുന്ന നേരത്തെ നടത്തിയ വ്യവസായിയുടെ വെളിപ്പെടുത്തലൂടെയൊക്കെ വന്നത്. ഇവിടെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ മാനങ്ങളിലേക്ക് ഈ കേസിൻ്റെ തലം ഉയരുകയാണോ? സ്വർണ്ണക്കൊള്ള എന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയും എത്രയോ വലിയ രാഷ്ട്രീയ പ്രശ്നവും സാമൂഹ്യ പ്രശ്നവും വലിയ കള്ളക്കടത്തും ആണ് എന്ന് നമുക്ക് ഇതിനകം അറിയാം. പക്ഷേ അതേക്കാൾ വലുപ്പമാർന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂടെ കൊള്ള നടത്താൻ ഇവർ ലക്ഷ്യമിട്ടിരുന്നോ എന്ന സംശയങ്ങൾ കൂടെ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ആണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. മറ്റൊരു വ്യവസായി കൂടെ, ഒരു വിദേശ വ്യവസായി കൂടി വെളിപ്പെടുത്തൽ ഇതുമായി നടത്തി. ഈ കേസിന് അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള പരാമർശങ്ങളും വെളിപ്പെടുത്തലുകളും മറ്റും രമേശ് ചെന്നിത്തലയും മറ്റും നടത്തിയതിൽ ഉണ്ടായിരുന്നു. ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പുരാവസ്തു കച്ചവടക്കാരനാണ് ഈ ഡി മണി എന്ന ഒരു വിവരമായിരുന്നു ആദ്യഘട്ടത്തിൽ എസ് ഐ ടിക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. ഉണ്ണി.